അയോധ്യയിലെ രാമക്ഷേത്ര വഴിയിൽ സ്ഥാപിച്ച മൂവായിരത്തി എണ്ണൂറ് വഴിവിളക്കുകൾ മോഷണം പോയതായി പരാതി. അതീവ സുരക്ഷാ മേഖലയിൽ സ്ഥാപിച്ച വഴിവിളക്കുകളാണ് മോഷണം പോയത്. കരാറുകാരൻ ഓഗസ്റ്റ് ഒൻപതിന് പോലീസിൽ നൽകിയ പരാതിയെ തുടർന്നാണ് വിളക്കുകൾ മോഷണം പോയ വിവരം അറിയുന്നത്. അതീവ സുരക്ഷാ മേഖലയിൽ സ്ഥാപിച്ച അൻപത് ലക്ഷം രൂപ വില വരുന്ന വഴിവിളക്കുകളാണ് മോഷണം പോയതായി കരാറുകാരൻ പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നത്. മൂവായിരത്തി എണ്ണൂറ് ബാംബു ലൈറ്റുകളും മുപ്പത്താറ് ഗോബോ ലൈറ്റുകളുമാണ് മോഷ്ടിക്കപ്പെട്ടത്. രാമക്ഷേത്രത്തിലേക്കുള്ള പ്രധാന പാതയായ രാംപാതയിലും ഭക്തിപാതയിലും സ്ഥാപിച്ച ലൈറ്റുകളാണ് മോഷ്ടിച്ചത്. സ്വകാര്യ സ്ഥാപനങ്ങളായ യാഷ് എന്റർപ്രൈസസും കൃഷ്ണ ഓട്ടോമൊബൈൽസും ആറായിരത്തി നാനൂറ് ബാംബു ലൈറ്റുകളും തൊണ്ണൂറ്റിയാറ് ഗോബോ ലൈറ്റുകളും സ്ഥാപിച്ചിരുന്നു. മാർച്ച് പത്തൊൻപത് വരെ എല്ലാ ലൈറ്റുകളും ഉണ്ടായിരുന്നു. മെയ് ഒൻപതിന് നടത്തിയ പരിശോധനയിൽ ചില ലൈറ്റുകൾ നഷ്ടമായതായി കമ്പനികൾ കണ്ടെത്തിയിരുന്നു. എന്നാൽ ഓഗസ്റ്റ് ഒൻപതിന് നൽകിയ പരാതിയിലാണ് അൻപത് ലക്ഷം രൂപയുടെ ലൈറ്റുകൾ മോഷണം പോയതായി പറയുന്നത്. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.